SBI ബാങ്കിൽ ഡിസംബർ 1 മുതൽ ഈ സേവനം ലഭിക്കില്ല, മുന്നറിയിപ്പുമായി bank. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഉപകാരപ്രദമായാൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക. SBI bank ഉപഭോക്താക്കൾക്ക് തിരിച്ചടിയായി യോനോ ലൈറ്റിലൂടെയോ ഓൺലൈൻ ബാങ്കിങ്ങിലൂടെയോ ഉള്ള സേവനം ഇനി മുതൽ ലഭിക്കില്ലെന്ന് വ്യക്തമാക്കി bank. ഇത്രയും കാലം bank നൽകി വരുന്ന യോനോ ലൈറ്റ് സൗകര്യം ഈ മാസം അവസാനത്തോടെ നിർത്തലാക്കുമെന്ന് bank അറിയിച്ചു. ദ്രുതഗതിയിൽ പണം കൈമാറുന്നതിനുള്ള ഓൺലൈൻ സംവിധാനത്തിന് ഇതോടെ അവസാനമാകും. ഡിസംബർ 1 മുതൽ എം ക്യാഷ് ലിങ്ക് വഴിയോ ആപ്പ് മുഖേനയോ ഉപഭോക്താക്കൾക്ക് പണം കൈമാറാൻ സാധിക്കില്ല. മൂന്നാം കക്ഷി ഗുണഭോക്താക്കൾക്ക് പണമയക്കുന്നതിനായി UPI, IMPS, NEFT, SBI M cash application തുടങ്ങിയ സുരക്ഷിതമായ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് ഉപഭോക്താക്കളോട് എത്രയും വേഗം മാറണമെന്ന് SBI നിർദ്ദേശിച്ചു. SBI M cash application download ചെയ്ത ശേഷം ലോഗിൻ ചെയ്യുന്നതിനായി MPIN register ചെയ്യുക. ഈ MPIN ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് SBI M cash ആപ്പിൽ ലോഗിൻ ചെയ്യാൻ കഴിയും. എം ക്യാഷ് വഴി ഉപഭോക്താക്കൾക്ക് ഓൺലൈൻ വഴി അയച്ച പണം ക്ലെയിം ചെയ്യാൻ കഴിയും. ഈ സേവനം ഉപയോഗിച്ച് ഇന്റർനെറ്റ് ബാങ്കിംഗ് ഉള്ള ഏതൊരു ഉപഭോക്താവിനും അവരെ ഗുണഭോക്താവായി രജിസ്റ്റർ ചെയ്യാതെ തന്നെ സ്വീകർത്താവിന്റെ മൊബൈൽ നമ്പറോ ഇമെയിൽ ഐഡിയോ ഉപയോഗിച്ച് മറ്റൊരാൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയും. ഡിസംബർ 1 മുതൽ യോനോ ലൈറ്റ് വഴിയോ ആപ്പ് മുഖേനയോ നിലവിലുള്ള സേവനം അവസാനിപ്പിക്കാനൊരുങ്ങുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ സുരക്ഷിതമായി പണം കൈമാറുന്നതിനായി മേൽപ്പറഞ്ഞ സംവിധാനങ്ങളിലേക്ക് മാറണമെന്നാണ് ബാങ്കിന്റെ നിർദ്ദേശം. ഇത്തരം വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.